നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ പുതിയ അറിവുകൾ ആദ്യമേ ലഭിക്കുവാൻ ബെല്ലൈക്കണും അമർത്തുക.
കുറേ ആൾക്കാർക്ക് ഇപ്പോഴും സംശയമാണ് ഇതെങ്ങനെയാണ് റൂട്ടർ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ ഈ സൈഡിൽ നിന്ന് ഇവിടുന്ന് ഇങ്ങനെ വരും ആദ്യം, എന്നിട്ട് ഈ ഫ്രണ്ട്, എന്നിട്ട് പിന്നെ ഈ ചെറിയ സൈഡ്, ഇങ്ങനെയാണത് റൂട്ടർ അടിക്കേണ്ടത്. അപ്പോൾ അത് ചെയ്യേണ്ട രീതി ഇങ്ങനെയാണ്. മാർക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ വരും. അപ്പോൾ അതിൻ്റെ അളവ് എഴുതുമ്പം ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഏകദേശം പിന്നെ മുക്കാൽ ഇഞ്ചുണ്ട്. അപ്പോൾ മുക്കാൽ ഇഞ്ചുണ്ടാകുമ്പോൾ ഇവിടെ വൺ എയ്റ്റ് കൂട്ടിയിട്ട് സെവൻ എയ്റ്റ് എഴുതുക. ഓക്കെ, പിന്നെ വരുന്ന ഭാഗം ഈ ഫ്രണ്ടാണ് വരുന്നത്. ഇത് ഒന്ന് മൂന്നര നൂലാണ് കറക്റ്റ് ഉള്ളത്. ഇതിക്ക് പിന്നെ ഒന്ന് മൂന്നര ഉള്ളത് ഒന്ന് നാലര, ഒന്ന് അഞ്ചര. ഒന്ന് അഞ്ചര നൂലിക്ക് ഒരു അര നൂല് പിന്നെ സിലിക്കോണിൻ്റെ കനം, അങ്ങനെ ഒന്ന് ആറ് എന്ന് വെച്ചാൽ ഒന്നേ മുക്കാൽ. ഓക്കെ, പിന്നെ അടുത്തത് വരുന്നത് പത്തര ഇഞ്ചാണ്. പത്തര ഇഞ്ചാകുമ്പോൾ പിന്നെ പത്ത് ഫൈവ് എയ്റ്റ്. പത്തരയിലെ റൂട്ടർ എന്നാലും കുഴപ്പമില്ല, കാരണം ഈ ഭാഗത്ത് മിററിൻ്റെ പാനലിങ് വരുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് ലൂസായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ റൂട്ട് ചെയ്യുമ്പം ഈ ഭാഗത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്ത് പോകേണ്ടത്. എന്ന് വെച്ചാൽ സെവൻ എയ്റ്റ് ആണല്ലോ ഉള്ളത്. ആ സെവൻ എയ്റ്റ് നമ്മൾ ആദ്യം ഇവിടെ മാർക്ക് ചെയ്യുക, സെവൻ എയ്റ്റ് മാർക്ക് ചെയ്യുക. പിന്നെ വരുന്നത് സെവൻ എയ്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത് പിന്നെ മെഷീന് സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെയാണ് ചാരി പോവുക. അപ്പം എന്താ വെച്ചാൽ മെഷീൻ്റെ ഈ എൻഡിൽ നിന്ന് ബ്ലേഡുമക്ക് കറക്റ്റ് ഒന്ന് ആറുണ്ടാവും, ഒന്ന് മുക്കാൽ. അത് ഈ സെവൻ എയ്റ്റ് ആദ്യം മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ സെവൻ എയ്റ്റ് വന്ന് ഒന്ന് ആറ് മാർക്ക് ചെയ്യുക. ആ സെവൻ എയ്റ്റ് വന്ന് ആദ്യം മാർക്ക് ചെയ്തത് സെവൻ എയ്റ്റ് ആണ്, അവിടുന്ന് ഒന്ന് ആറ് മാർക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് മൊത്തത്തിൽ ടോട്ടൽ അളവ് എത്ര ഉണ്ട് നോക്കുക. രണ്ട് ആറ് നൂല് എന്ന് വെച്ചാൽ രണ്ട് മുക്കാൽ. ആ രണ്ടേ മുക്കാൽ ഇവിടെയും മാർക്ക് ചെയ്യുക, അതേപോലെ തന്നെ ആ തലക്കലും മാർക്ക് ചെയ്യുക. ആ ടാപ്പ് മാറ്റിക്കോ. എന്നിട്ട് സ്കെയില് കറക്റ്റ് ഇടുക, എന്ന് വെച്ചാൽ സ്കെയില് കറക്റ്റ് വെക്കുക. ഷീറ്റാണെങ്കിൽ ഷീറ്റ് വെക്കുക, സ്കെയിലുണ്ടെങ്കിൽ സ്കെയിലും വെക്കാം. ഓക്കെ, സ്കെയില് വെച്ചിട്ട് അളവൊന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യണത് നല്ലതാണ്, അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയണോ എന്നുള്ളത് അറിയാം. പിന്നെ വരുന്നത് പിന്നെ നമുക്ക് ആറടിയാണ് ഹൈറ്റ് വേണ്ടത്. അത് ഒരു ഇഞ്ച് കൂട്ടിയിട്ട് ഇടുക, കൂട്ടിയിട്ട് കട്ട് ചെയ്യുക. ആറടിയാണ് ഹൈറ്റ് വേണ്ടത്. അത് മാർക്ക് ചെയ്തിട്ട് പിന്നെ അടുത്ത ഒരു മാർക്ക് ചെയ്യുക. എന്ന് വെച്ചാൽ ഈ ആറടി കഴിഞ്ഞിട്ട് ഒരു മാർക്കിങ് ചെയ്യുക. അതെന്തിനു വെച്ചാൽ പിന്നെ അടുത്ത റൂട്ടിങ് ചെയ്യേണ്ടത് ആ മാർക്കിംഗ് വന്നാന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിലാണ്ട് റൂട്ട് ചെയ്യുക.
അതേപോലെ തന്നെ ആ രണ്ട് മാർക്കിങ്ങിലും പിന്നെ റൂട്ടർ ചെയ്യാം. ഇതേപോലെ രണ്ടെണ്ണം അടിക്കുക. ഈ മൂന്നാമത്തെ ഇതേപോലെ മടങ്ങാനല്ല നമ്മൾ ആ റൂട്ടർ അടിച്ചത്. അതെന്താ വെച്ചാൽ അടുത്തത് പിന്നെ ഞാൻ കത്തിച്ചാണ്ട് ആ റൂട്ടർ കൂടി കൊണ്ട് വരച്ചാൽ കറക്റ്റാണ്ട് കിട്ടിക്കോളും. മനസ്സിലായില്ല? അതിന് വെറുതെ ഒന്ന് റൂട്ടർ അടിച്ചാണ്, അല്ലാതെ മടങ്ങാൻ വേണ്ടിയിട്ട് അല്ല കേട്ടോ. അത് ആ റൂട്ടറിങ്, ആ മൂന്നാമത്തെ റൂട്ടറിങ് അതിനല്ല. നമ്മൾ ആ ആറടിയിൽ ഒരു ഇഞ്ച് കൂട്ടി കട്ട് ചെയ്തിന്, റൂട്ടർ ചെയ്തിനല്ലോ, അവിടെയാണ് ഈ കട്ടിങ് ചെയ്യുന്നത്. അത് നേരിട്ട് കട്ട് ചെയ്യുക. നമുക്ക് ആറടിയാണ് വേണ്ടത്, ആ ആറടിയിൽ നേരിട്ട് കട്ട് ചെയ്യുക. ഇതാണ് അപ്പോൾ റൂട്ടർ ചെയ്ത സാധനം കണ്ടോ, ഇതാണ് സംഭവം. ഈ ഭാഗം സെവൻ എയ്റ്റ്, ഈ ഭാഗം ഒന്നേ മുക്കാൽ, ഈ ഭാഗം പത്തിഞ്ച്, പത്തര ഇഞ്ച്.